നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസ് നടത്തിയ മൈൻ ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് കിഴക്ക് അൽഗഹാരി പ്രദേശത്ത് മൈനുകൾ പൊട്ടിച്ചാണ് ഇസ്രായേലി എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ അംഗങ്ങളെ കൊലപ്പെടുത്തിയതെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഗാസ ബ്രിഗേഡ് അവകാശപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. അതേസമയം അറുന്നൂറ്റി എഴുപത്തി ഒൻപതാം ബ്രിഗേഡിലെ ബറ്റാലിയനിലെ സൈനികന് തെക്കൻ ഗാസയിലുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിച്ചതായും ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഖാൻ യൂനിസിൽ യുദ്ധ ടാങ്കറിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറായില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൽഖസാം ബ്രിഗേഡുകൾ അൽ അൽഗഫാരി ഏരിയയിൽ ഇസ്രായേൽ ടാങ്കറുകൾക്കും സൈനിക വ്യൂഹത്തിനും നേരെ പതിയിരുന്ന ആക്രമണം നടത്തുകയായിരുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യു എൻ സുരക്ഷാ കൗൺസിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹമാസിന്റെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ ലഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഉന്നത കമാൻഡർ അടക്കം കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വെറും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധവുമായി മുന്നോട്ടു പോകുന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങളും സൈനികരും പോലും യുദ്ധത്തെ എതിർക്കുമ്പോഴും അതൊന്നും വകവെക്കാതെയാണ് മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ നെതന്യാഹു നടത്തുന്നത്. അപ്പോഴും ജീവൻ നഷ്ടമാകുന്നതും ഇസ്രായേൽ കൊലയ്ക്ക് കൊടുക്കുന്നതും സൈനികരെയാണ്. ഇസ്രായേലിനെതിരെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തിരിച്ചടിയിൽ പശ്ചിമേഷ്യ വിറങ്ങലിച്ചിരിക്കുകയാണ്. മേഖലയെ ഒന്നാകെ യുദ്ധഭീതിയിൽ ആഴ്ത്തിയിരിക്കുകയാണ് ഇസ്രായേലും അതുപോലെ തന്നെ പലസ്തീൻ അനുകൂലികളായ സംഘടനകളും. ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഒരു മിന്നൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.